തിന്ന ചോറിന് നന്ദി കാണിക്കുക എന്ന് നാം പറയുന്നത് കേട്ടില്ലേ? എങ്കിൽ ആ നന്ദി കാണിക്കുന്ന ഒരു പക്ഷിയെയാണ് ഇവിടെ നാം കാണുന്നത്. ബ്രിട്ടനിലാണ് ഈ സംഭവം. മനസ്സിനെ വല്ലാതെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നന്ദി പ്രകടനവും കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്. 90 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ ദിവസവും അവിടെയുള്ള പക്ഷികൾക്ക് വെള്ളവും തീറ്റയും കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ സ്ത്രീ ഈ ലോകത്തോട് വിട പറയുകയാണ്. വിട പറഞ്ഞതിന് ശേഷം ആ പക്ഷി കാണിക്കുന്ന നന്ദിയുടെ പ്രകടനങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നവനാണ്. പക്ഷേ നാം ആത്മാർത്ഥമായി നോക്കി വളർത്തിയ, തീറ്റ കൊടുത്ത മൃഗങ്ങളോ പക്ഷികളോ നമ്മളോട് നന്ദികേട് കാണിക്കില്ല. വളരെ സന്തോഷം തോന്നിയ ഓരോ നിമിഷങ്ങളും ഓരോ സമയങ്ങളുമാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരാഴ്ച മുന്നേ വെള്ളിയാഴ്ചയാണ് ഈ സ്ത്രീ മരണപ്പെട്ടത്. മരണപ്പെട്ടതിന് ശേഷം ഓരോ ദിവസവും ആ സ്ത്രീയുടെ മക്കൾ ഈ കബറിടത്തിലേക്ക് വരുന്ന സമയത്ത് അവരെ സ്വാഗതം ചെയ്യുകയും അവർക്ക് വഴി കാണിച്ചു കൊടുക്കുകയും, അതായത് അവരുടെ ഉമ്മയെ കബറടക്കം ചെയ്ത, മറവ് ചെയ്ത ആ സ്ഥലത്തേക്ക് വഴി കാണിച്ചു കൊടുക്കുകയുമാണ് ഈ പക്ഷി ചെയ്യുന്നത്. എത്രമാത്രം ദയ അല്ലെങ്കിൽ കാരുണ്യമാണ് ആ ഒരു പക്ഷിയിൽ നിന്ന് ആ ഖബറിൽ കിടക്കുന്ന ഉമ്മക്ക് ലഭിക്കുന്നത്. നമ്മൾ മനുഷ്യന്മാരാവട്ടെ മരിച്ചു കഴിഞ്ഞാൽ മുതലിനു വേണ്ടി പരസ്പരം തർക്കിക്കുന്നവരാണ്. അതല്ലെങ്കിൽ ആ മരണപ്പെട്ടു പോയ വ്യക്തിക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പിറകെ ഓടുന്നവരാണ് അധിക പേരും. അതുകൊണ്ട് തന്നെ നന്ദി എന്നുള്ളത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രസക്തമാണ്, അനിവാര്യമാണ്. നിങ്ങൾ നന്ദിയുള്ളവരാവുക, എങ്കിൽ നിങ്ങൾക്ക് ഞാൻ എല്ലാം കൂട്ടിത്തരുമെന്ന് പടച്ച റബ്ബിൻ്റെ പ്രഖ്യാപനവുമുണ്ട്.
നന്ദികേട് കാണിക്കുന്നവർക്കാവട്ടെ കടുത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളും ശിക്ഷയുമാണ് ലഭിക്കുക. ഈ ഒരു പക്ഷിയുടെ ഈ പ്രവർത്തികൾ, ഈ പ്രകടനങ്ങൾ ഓരോ മനുഷ്യനും പാഠമാണ്. നമുക്ക് മുന്നിലെത്തുന്ന ഓരോ വീഡിയോകൾക്ക് പിറകിലും ഈ രീതിയിലുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതും. എന്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അല്ലേ? എല്ലാ ദിവസവും തനിക്ക് തീറ്റ കിട്ടിയിരുന്നു, വെള്ളം കിട്ടിയിരുന്നു. ആ ഉമ്മയുടെ വേർപാട് ആ പക്ഷി മനസ്സിലാക്കുന്നു. എന്തൊരു ആദരവോടുകൂടി, എന്തൊരു സ്നേഹത്തോടു കൂടിയാണ്, ആത്മാർത്ഥതയോടു കൂടിയാണ് ആ ഉമ്മയുടെ കബറിടത്തിലേക്ക് തൻ്റെ മക്കളെ സ്വാഗതം ചെയ്തുകൊണ്ട് അങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ് ഒരു പക്ഷി ചെയ്തത്. അത് ഇന്ത്യയിലാവട്ടെ, ബ്രിട്ടനിലാവട്ടെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്തിലാവട്ടെ, നമ്മുടെ മുന്നിലോട്ട് ഇത് വരുമ്പോൾ മനുഷ്യരായ നമുക്ക് പലതും ഓർക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്, ചിന്തയിലൂടെ പ്രവർത്തികളിലേക്ക് മാറേണ്ടതുണ്ട്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ആസ്വദിക്കുന്നവരും വിജയിക്കുന്നവരും സമാധാനം നേടിയെടുക്കുന്നവരും നന്ദിയുള്ളവരാണ്. നന്ദി എന്നുള്ളത് മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അത് ഏറ്റവും നന്ദി കാണിക്കേണ്ടത് പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, അതുപോലെ തന്നെ തൻ്റെ സഹപാഠികളോട്, അയൽവാസികളോട്. അതിനപ്പുറം നമുക്കെല്ലാവർക്കും ഇത്രയും വലിയ ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും ഒരു പിഴവുമില്ലാതെ ഒരുക്കി തന്ന, ഒരുക്കി വെച്ച, നമ്മളിലേക്ക് ഗിഫ്റ്റായിട്ട് തന്ന ദൈവത്തിനോട്, പടച്ചറബിനോട് അങ്ങനെ നന്ദിയുള്ളവരായി ജീവിക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.